വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഉണ്ടെങ്കിൽ ആ കൂട്ടുകാരെയൊക്കെ വിട്ടയച്ചു. പക്ഷേ വേടനെ വിട്ടയക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ കൂടെ തന്നെ വേറൊരു കേസുണ്ടായിരുന്നത്. പുലിപ്പല്ലുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ലോക്കറ്റായിട്ട് ഉപയോഗിക്കുന്നു പറഞ്ഞ് അതേ കണക്കത്തുള്ള അതിൻ്റെ ഒരു കേസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വേടനുണ്ടെങ്കിൽ ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ കേസായിട്ട് നടക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരിങ്ങനെ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു വീഡിയോ വന്നാലും അതിൻ്റെ കമൻറ്റ് ബോക്സിലോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ ഇതൊക്കെ വലിയ തെറ്റാണെന്നോ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾക്ക് ചുറ്റിനും നോക്കിയാൽ തന്നെ നമുക്ക് ചുറ്റിനും നടക്കുന്ന ഒരുപാട് ക്രൈംസ് മെയിനായിട്ട് നടക്കുന്നതിന് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കുന്നത് തന്നെ. അതിനർത്ഥം വേറെ എന്തെങ്കിലും ക്രൈം അങ്ങനത്തെ ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിച്ചെന്നോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യമില്ല. എന്നാൽ പോലും ഇതൊരു ഉപയോഗിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വേടനും തീർച്ചയായിട്ടും അറിയാം. വേടൻ തന്നെ പലവട്ടം ഉണ്ടെങ്കിൽ സ്റ്റേജിൽ നിന്ന് കയറി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തുള്ള ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല, അത് നല്ലതല്ലെന്ന് ഒരുപാട് സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം തൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാന്നുള്ളൊരു കാര്യം ഇപ്പം നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അതുപോലെ തന്നെ വേടനുണ്ടെങ്കിൽ ഇത് വിടാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സോ തനിക്ക് കഴിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, ഇതേ കണക്കുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക, അത് നല്ലതായിട്ടുള്ള കാര്യമല്ലെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സോ ഇത് ശരീരത്തിന് നല്ലതല്ല അത്രയൊന്നും, അല്ലെങ്കിൽ വലിയ ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് വരുമെന്നുള്ള കാര്യം കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ ഇതിന് കേൾക്കാതെയൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഇതിനകത്തുള്ള കാര്യം വന്ന ഉടനെ പറയുന്നൊരു കാര്യം എന്തോ അങ്ങനെയൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് നിന്ന് അടിച്ച വലിയ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാണ് ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പറയുന്ന ഒരു കാര്യം. ഇതൊന്നും നോർമലായിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള സൊസൈറ്റി ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിരിക്കും. ഇനി വളർന്നു വരുന്ന തലമുറ ഭയങ്കരമായിട്ട് മോശമായിട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിനെതിരെയൊക്കെ റൂൾ വെക്കുകയും ആൾക്കാർ ഉപയോഗിക്കുന്നവർക്കെതിരെ ഭയങ്കരമായിട്ട് കർശനമായിട്ടുള്ള പ്രശ്നങ്ങൾ വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അമേരിക്ക അല്ലെങ്കിൽ വിദേശങ്ങളിലൊക്കെ ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യത്തില്ലേ, അതെന്താ ഇപ്പം നമ്മുടെ നാട്ടിൽ ചെയ്താൽ എന്തോന്ന് കുഴപ്പമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും പല രീതിയിലുള്ളൊരു കാര്യം തന്നെ. എവിടെ ആയിരുന്നാലും ശരി ഇതേ കണക്കുള്ള കാര്യം ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ ഒന്ന് പറയാറുണ്ട് ഇതിനെപ്പറ്റിയുള്ള ഗുണം നിനക്കറിയാമോ, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ എന്തൊന്ന് ഗുണം പറഞ്ഞാലും തീർച്ചയായിട്ടും ഉറപ്പാണ് അതിൻ്റെ ഒരു 80-85% ഇതിനെപ്പറ്റിയുള്ള ഒരു ദോഷവശം മാത്രമേ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. സോ മാക്സിമം ഉണ്ട് ഇങ്ങനത്തുള്ള കാര്യം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനത്തുള്ള സപ്പോർട്ട് കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർക്കും അതൊരു ഭയങ്കര ധൈര്യം അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ അവർ ഉപയോഗിക്കാൻ തുടങ്ങുന്നതായിരിക്കും. സോ മാക്സിമം ഉണ്ടെങ്കിൽ അങ്ങനത്തുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർ ചെയ്യുന്ന തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.